ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ റിവൈൻഡ് ചെയ്ത് നമുക്കൊന്ന് വരാം. ഒന്ന്, ഞാൻ കുറച്ച് ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിച്ചു. ക്രിസ്ത്യാനിറ്റിയുടെ ബേസാണ്. എനിക്ക് എൻ്റെ ഒരു അനുഭവം പലപ്പോഴും ഈ ബേസ് പലപ്പോഴും മിസ് ചെയ്തു പോകുന്നു എന്നുള്ളതാണ്. ഞാൻ ചോദിച്ച പല കാര്യങ്ങളും വളരെ ബേസായിട്ടുള്ള കാര്യമാണ്. ഒന്ന്, ക്രിസ്തുവിൻ്റെ വലതുവശത്ത് കടന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ആ കള്ളൻ, ഏത് വശമാണെന്നുള്ളതല്ല, ആ ഒരു കള്ളൻ അന്നത്തെ ദിവസം എവിടെ പോയി എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരത്തിൽ ക്രിസ്ത്യാനിറ്റിയുടെ അടിസ്ഥാന വിശ്വാസം ഒളിഞ്ഞു കിടപ്പുണ്ട്. സമയത്തെക്കുറിച്ചുള്ള കോൺസെപ്റ്റ് ഉണ്ട്, ദൈവത്തെക്കുറിച്ചുള്ള വലിയൊരു അറിവ് അതിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് ധാരണ ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് മറുപടി പറയാൻ പറ്റാത്തത്. കായേനെ ആബേലിനെയും കുറിച്ചുള്ള ചോദ്യത്തിൽ, കായേന്റെ ഭാര്യ ആരാണ് എന്നുള്ള ചോദ്യത്തിൽ വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ചുള്ള വലിയൊരു അറിവ് ഒളിഞ്ഞിരിപ്പുണ്ട്. ആ അറിവ് കിട്ടിയാൽ മതി, കായേനല്ല ആര് വന്നെന്ന് പറഞ്ഞാലും നമുക്ക് ഉത്തരം പറയാനുണ്ട്. ഓരോ ഇവന്റിനെ കുറിച്ച് പോലും പഠിക്കണം എന്നില്ല. അടിസ്ഥാന അറിവ് കാറ്റഗിസം ടീച്ചേഴ്സിന് മിസ് ചെയ്യുന്നു എന്നുള്ളത് എൻ്റെ നേരിട്ടുള്ളൊരു അനുഭവമാണ്. നിങ്ങൾക്ക് തോന്നുന്നില്ല ചില കാര്യങ്ങൾ എവിടെ നിങ്ങൾക്ക് മിസ് ചെയ്തിട്ടുണ്ടെന്ന്? ഞാനും ഇനി ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അത് ഏതൊക്കെയോ സന്ദർഭത്തിൽ കഴിഞ്ഞ ദിവസം ഒരു 6ാം ക്ലാസ്സുകാരൻ ക്ലാസ് എടുക്കുന്ന സ്ഥലം പറയാം, വൈപ്പിൻകരയിലെ കോട്ടപ്പുറം അവസാന പള്ളിയാണ് ചെറുവൈപ്പ്. ചെറുവൈപ്പ് പള്ളിയിൽ ക്ലാസ് എടുക്കുകയാണ്. 6ാം ക്ലാസ്സിൽ ഒരു പയ്യനൊരു ചോദ്യം ചോദിച്ചു. നിങ്ങളോട് ചോദിക്കാമേ, നിങ്ങൾ നോക്ക് ഉത്തരം പറയാൻ പറ്റും. അത് ചോദിക്കണം, അച്ഛാ നോമ്പുകാലത്ത് ഇറച്ചി കഴിക്കാവോ? ഞാൻ ആദ്യം വിചാരിച്ച് ഇത് അവിടുത്തെ വിചാരിച്ച് ജെയിംസിന്റെ കൂട്ടുകാരനാണ്. ഇനി ജെയിംസ് അച്ഛൻ വലിയ ഇറച്ചി കഴിക്കുന്ന ഇവൻ കണ്ടോ, ഇനി എന്താ ചോദിക്കണമെന്ന് അറിയില്ലല്ലോ, സൂക്ഷിച്ച് മറുപടി പറയണം നമ്മൾ. അപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞു, എടാ അത് ചില സന്ദർഭങ്ങളിൽ കഴിച്ചു പോയേക്കാം, നീ എന്താ ഉദ്ദേശിക്കണം, എന്താ നിന്റെ പ്രശ്നം, കഴിക്കാൻ പാടില്ല എന്നാണ്. റെഡ് മീറ്റ് ഉണ്ട്, മറ്റേ മീറ്റ് ഉണ്ട്, മീൻ കഴിക്കാം, ലാറ്റിന്റെ രീതി അതാണ്. അപ്പൊ നിയമം അനുസരിച്ച് അധികം നോക്കണ്ട, നമ്മൾ ഈശോ ഇങ്ങനെയൊക്കെ പറയണം. അവൻ പറഞ്ഞു, അച്ഛാ അതല്ല അവന്റെ ചോദ്യം, അതല്ല. എന്താണ് അവന്റെ ചോദ്യം എന്നറിയാമോ? ഈശോയുടെ ശരീരം കഴിക്കാമോ? അത് തെറ്റല്ലേ, അത് മാംസരക്തങ്ങളല്ലേ, അപ്പൊ അത് നോമ്പ് 6ാം ക്ലാസ്സിൽ പഠിക്കുന്നവൻ ചോദിക്കുവാണേ. ഞാനിത് ഒന്ന് ആലോചിച്ച് ഞാൻ പറഞ്ഞു, ഞാൻ പറയാം, മറുപടി പറയാന്ന് പറഞ്ഞു. മറുപടി എനിക്കുണ്ട്, പേടിക്കണ്ട, മറുപടി എനിക്കുണ്ട്. അപ്പൊ അത് അവന് പറഞ്ഞു കൊടുക്കാൻ എടുപിടി എന്ന് പറഞ്ഞാൽ അതിന്റെ ബേസ് കിട്ടാതെ മറുപടി പറയാൻ പറ്റൂല. അപ്പൊ കുറച്ച് ചോദ്യങ്ങളോട് കളക്ട് ചെയ്തു, എല്ലാത്തിനും കൂടെ പിന്നീട് മറുപടിയും കൊടുത്തു. പിള്ളേര് ചോദിക്കുന്ന ചോദ്യമാണ്, മനസ്സിലായി? നമ്മുടെ ബേസിൽ ഇതുണ്ട്, പക്ഷെ പെട്ടെന്ന് ഇങ്ങനൊരു ചോദ്യം വന്നാലും നമുക്ക് മറുപടി പറയാൻ പറ്റണം. ബേസ് കിട്ടിയാൽ ആ ബേസുമായിട്ട് ഇത് കണക്ട് ചെയ്യാനായിട്ട് നമുക്ക് പറ്റണം. ഞാൻ പറയും, കാറ്റഗിസം ടീച്ചേഴ്സിന് എടുക്കുന്നുണ്ടെങ്കിൽ കോമൺ സെൻസ് ഉള്ളവർ എടുക്കണം. കോമൺ സെൻസ് ഇല്ലാത്ത ടീമിനെ എടുക്കരുത്. നിങ്ങൾക്ക് കോമൺ സെൻസ് ഇല്ല നിങ്ങൾക്ക് ബോധ്യപ്പെട്ട പ്ലീസ് രാജിവെച്ച് പോകണം. നിങ്ങൾ പെട്ടെന്ന് അന്ധവിശ്വാസത്തിൽ ചെന്ന് ചാടുന്ന നാളും ഇതൊക്കെ. ഞങ്ങൾ ഇപ്പൊ എൻ്റെ വീട് വിറ്റേ, എൻ്റെ സ്വന്തം വീട് മിനിയാന്ന് വിറ്റ്. അപ്പൊ ഇന്നലെ ചേട്ടൻ എന്നോട് ചോദിക്കുകയാണ്, മോനെ ഒരു ലോറി എടുക്കണം. പുള്ളി വണ്ടിക്കാരനാ, ലോറി പ്രാന്താ, ലോറി എടുക്കണം, ഒരു 2 ലക്ഷം രൂപ. ഞാൻ പറഞ്ഞു വീട് വിറ്റില്ല, ആ പൈസ അല്ല, അത് ചിങ്ങമാസത്തിൽ എഴുതിക്കുള്ളവര്. അവര് അവിടുത്തെ വലിയ ക്രിസ്ത്യാനികൾ അടിച്ച്. ഞാൻ ചിങ്ങമാസോ, അത് കല്യാണം കഴിക്കുന്നൊക്കെ സിനിമ പാട്ടിലുണ്ട്, ഈ ചിങ്ങമാസത്തിന് അത് കർക്കിടക മാസത്തിൽ ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല എന്ന് ആ ചേച്ചി പറഞ്ഞത്. പുള്ളി അവിടുത്തെ വലിയ കരിസ്മാറ്റിക്കാ. അപ്പൊ അപ്പൊ ഇതാണ് നമ്മുടെ ക്രിസ്ത്യാനിറ്റിയുടെ ബേസിൽ കിടക്കുന്ന പല കാര്യങ്ങളും. അപ്പോ ഞാൻ പറഞ്ഞു വന്നു മറന്നു, ഈ തമാശ പറഞ്ഞു. ഓക്കെ, ആ സാമാന്യ ബുദ്ധി. ഞങ്ങളുടെ സഭ കർമ്മലീത്ത സഭയാണ്. കർമ്മലീത്ത സഭയുടെ റൂളുണ്ട്. സെയിന്റ് ആൽബർട്ട് എഴുതിയതാണ് കാർമലൈറ്റ് റൂൾ. അത് 12-ാം നൂറ്റാണ്ടിൽ എഴുതിയാണ്. അതിൽ ഏറ്റവും അവസാനം പറഞ്ഞിരിക്കുകയാണ്, ഈ പറഞ്ഞ നിയമങ്ങളിലെല്ലാം കോമൺ സെൻസ് ഉണ്ടായിരിക്കണം. കോമൺ സെൻസ് ഇല്ലെങ്കിൽ തീർന്നു മക്കളെ, ഒന്നുമില്ല. കോമൺ സെൻസ് ഇല്ലെങ്കിൽ നമ്മുടെ അടുത്ത് വരുന്ന ഈശോയിൽ വിശ്വസിക്കാൻ വരുന്നവന് ജീവനും കൊണ്ടോടി ഈ പൊട്ടന്റെ ഒക്കെ കൂടെ ജീവിക്കാൻ എനിക്ക് പറ്റൂല എന്ന് പറയും. അന്ധവിശ്വാസം കൊണ്ട് നിങ്ങളൊന്നും നേടാൻ പാടില്ല. ഒരു വ്യക്തി എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞതാണ്, ഉൽപ്പത്തി പുസ്തകത്തിലെ ആദ്യത്തെ സംഭവങ്ങൾ, പ്രത്യേകിച്ച് സൃഷ്ടിയുടെ വിവരണങ്ങൾ 7 ദിവസം കൊണ്ട് സൃഷ്ടിച്ചു എന്നുള്ളത് അതേപടി വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അതിൽ ഞാനൊന്ന് വെള്ളം ചേർക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. നിഷ്കളങ്കമായ ഒരു സെന്റൻസ് ആയിട്ട് തോന്നാം, പക്ഷെ അതിൽ ഒളിച്ചിരിക്കുന്ന അപകടം എന്താണ്? ഇതിപ്പോഴത്തെ കുട്ടികൾക്ക് അത് ആ രീതിയിൽ ഉൾക്കൊള്ളാൻ പറ്റില്ല. അവർ നോക്കുമ്പോൾ ഇതൊരു മുത്തശ്ശി കഥയാണ്, ഇതിന് ഉത്തരമില്ലാത്തതുകൊണ്ട് വിശ്വസിക്കുന്നു. അവൻ അന്ധവിശ്വാസത്തിൽ നിന്ന് യുക്തിചിന്തയിലേക്ക് പോകും, യഥാർത്ഥ ഭക്തിയിലേക്കും വിശ്വാസത്തിലേക്കും അവൻ വരില്ല. സോ എന്താണ് ഉൽപ്പത്തി പുസ്തകത്തിൽ സംഭവിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ഓരോന്നിനും 5 മിനിറ്റ് വെച്ചിട്ട് പറയാം, അല്ലെ ഞാൻ വിട്ടു. ഓക്കെ, ഒന്നാമത്തെ കാര്യം നമ്മൾ പറയുകയാണ്, സഭ എല്ലാത്തിൻ്റെ ഒരു സമ്മിശ്രണമാണ്, സ്വർഗീയവും മാനുഷികവുമായ കാര്യങ്ങളുടെ സമ്മിശ്രണമാണ്. വിശുദ്ധ ഗ്രന്ഥത്തെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. വിശുദ്ധ ഗ്രന്ഥം ഉൾക്കൊള്ളുന്നത് മുഴുവൻ ദൈവവചനമാണ്. എന്നാൽ വിശുദ്ധ ഗ്രന്ഥത്തിന് പുറത്തും ദൈവവചനമുണ്ട്. ബൈബിളല്ല ഏറ്റവും അടിസ്ഥാനം, ദൈവവചനമാണ്. ദൈവവചനവും ബൈബിളിനും എന്താണ് വ്യത്യാസം? ദൈവവചനം നമ്മളോട് നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ദൈവിക സ്വരമാണ്, പരിശുദ്ധാത്മാവിന്റെ ഇടപെടലാണ്. അത് ബൈബിളിൽ മാത്രമല്ല, സഭയുടെ പാരമ്പര്യത്തിലുണ്ട്, സഭയുടെ പ്രബോധനങ്ങളിലുണ്ട്. ഇന്ന് രാവിലെ നീ പ്രാർത്ഥിച്ചപ്പോൾ നിന്നോട് ദൈവം സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ബൈബിളാണ് എല്ലാമെന്ന് പറയുമ്പോൾ അതിനകത്ത് അപകടമുണ്ട്. കാരണം ബൈബിളിന്റെ മാനുഷിക വശം കൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ബൈബിളിൽ പറയുന്ന പല കഥകളും എല്ലാ സംസ്കാരങ്ങളിലും ഉള്ളതാണ്. അത് നമ്മൾ തുറവിയോടെ സ്വീകരിക്കണം. അത് മനുഷ്യവംശത്തിന്റെ മുഴുവൻ പാരമ്പര്യവും ഉൾക്കൊള്ളുന്ന ആദിമ സമൂഹങ്ങളിലുണ്ടായിരുന്ന കഥകളാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ ആദ്യത്തെ 11 അധ്യായങ്ങൾ. ആദ്യത്തെ 11 അധ്യായങ്ങൾ ഇങ്ങനെയാണെന്ന് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞപ്പോൾ അദ്ദേഹം പിശാച് പിടിച്ചവനാണെന്ന് പറഞ്ഞവരിൽ കത്തോലിക്കരുമുണ്ട്. കാര്യമറിയാതെയാണ് പറയുന്നത്. എന്താണ് ഈ 11 അധ്യായങ്ങളിലുള്ളത്? എന്തുകൊണ്ടാണ് ഇത് സുമേറിയൻ, ബാബിലോണിയൻ, പേർഷ്യൻ, യഹൂദ, മുസ്ലിം സംസ്കാരങ്ങളിലെല്ലാം, അറബി സംസ്കാരമാണ് മുസ്ലിം ഞാൻ ഉദ്ദേശിച്ചത്, ഖുറാനിൽ എഴുതപ്പെടുന്നത് 8-ാം നൂറ്റാണ്ടിലാണ്. അതിനു മുമ്പ് അറബികളുടെ ഇടയിൽ ഈ കഥയുണ്ട്. അവർക്ക് കഥകളിൽ ചെറിയ വ്യത്യാസമുണ്ട്. ആദം, ഹവ്വ, കായൻ, ആബേൽ തുടങ്ങി സകലമാന കാര്യങ്ങൾ പല സംസ്കാരങ്ങളിലുമുണ്ട്. അത് എന്തുകൊണ്ട് അത് കോമൺ ആയി? അതിന്റെ ആധികാരികതയ്ക്ക് അത് ഇളക്കം തട്ടുന്നുണ്ടോ? ഇല്ല, അത് കൂടുതൽ ആധികാരികമാക്കുകയാണ്. ഇത് എല്ലാ മനുഷ്യന്റെയും കോമൺ ആൻസസ്ട്രിയുടെ ഭാഗമായിട്ടുള്ള കഥകളാണ്. അതുകൊണ്ടാണ് അതെല്ലാ സംസ്കാരങ്ങളിലും ഉള്ളത്.
ഓരോരുത്തും ഓരോ രീതിയിൽ അവതരിപ്പിക്കപ്പെട്ടതിൽ അതിലൊന്ന് മാത്രമാണോ ബൈബിളിലേത്? ബൈബിളിൽ എന്താണ് ആഡ് ചെയ്തിരിക്കുന്നത്? നിത്യജീവന്റെ വാക്കുകളാണ് വിശുദ്ധ ഗ്രന്ഥത്തിലെ വാക്കുകൾ. അവിടെ ചില ആഡിങ്സ് നടന്നിട്ടുണ്ട്. എന്താണ് ആഡിങ്സ്? പരിശുദ്ധാത്മാവ് നിവേശിതമാകുന്നത് എങ്ങനെയാണ്? അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. ഒരു നീണ്ട ക്ലാസ് എടുക്കാനുള്ള വകുപ്പുണ്ട്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അതിനെക്കുറിച്ച് പഠിക്കാൻ അവസരം കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, ആശംസിക്കുന്നു. പക്ഷെ ഇങ്ങനൊരു സംഭവമുണ്ട്. അതുകൊണ്ട് ഇനി പറയുന്ന ഒരൊറ്റ ഉദാഹരണത്തിലൂടെ ഇതെല്ലാം മനസ്സിലാക്കുക. കാരണം കായേന്റെ കഥ പറയാൻ പോയ ബാബേൽ ഗോപുരവും എല്ലാം ഞാൻ പറയേണ്ടി വരും, സമയം കിട്ടൂല. അപ്പൊ അതുകൊണ്ട് ഇതിനെല്ലാം മനസ്സിലാക്കാനുള്ള ഒരു വാക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. ആ വാക്കാണ് മിത്ത്. മിത്ത് എന്ന് പറഞ്ഞാൽ ഐതിഹ്യമല്ല, കെട്ടുകഥയല്ല. മിത്ത് മറ്റൊരു സാധനമാണ്. നിങ്ങളിൽ ആരെങ്കിലും ലാംഗ്വേജ് ലിറ്ററേച്ചർ ബിരുദം അല്ലെ ബിരുദാനന്തര ബിരുദം നേടിയ ആരെങ്കിലും ഉണ്ടോ? ഇംഗ്ലീഷ് ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു വാക്കാണ് മിത്ത്, മിത്തോളജി. അതിങ്ങനെയാണ്, അതിന് ഒരു ഉദാഹരണം അവർക്ക് പഠിക്കാനുണ്ട്. അതിങ്ങനെയാണ്. കോഴിക്കുഞ്ഞില്ലേ, കോഴിക്കുഞ്ഞിനെ ഇൻക്യുബേറ്ററിൽ ഇട്ട് വിരിയിച്ചു. ഓക്കെ, തള്ളക്കോഴിനെ കണ്ടിട്ടില്ല. അതിന് ചെറിയൊരു ഏരിയ കൊടുത്തു. അതിങ്ങനെ അവിടെ കിക്കി കിക്കി എന്ന് പറഞ്ഞ് നടക്കുകയാണ്. ഒരു 10-15 എണ്ണം ഉണ്ട്. ഇതിന് മീതെ ഒരു കമ്പി, ഇരുമ്പ് കമ്പി വലിച്ചു കെട്ടി അതിലൊരു പരുന്തിന്റെ രൂപം ഉണ്ടാക്കി വെച്ചു. പരുന്തിന്റെ രൂപത്തിന് മുകളിൽ ഒരു ബൾബ് കത്തിച്ചിട്ടു. വല്ലത് മനസ്സിലായാ? ഇതൊക്കെ ഭാവന കാണണം. കോഴിക്കുഞ്ഞുങ്ങള്, അതിന് മീതെ ഒരു കമ്പി, അതിലൊരു പരുന്തിന്റെ രൂപം, അതിന് മീതെ ഒരു ലൈറ്റ്. ഈ പരുന്തിന്റെ രൂപം മുന്നോട്ട് ഇങ്ങനെ ചിറകടിച്ച് ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റും, പുറകോട്ടും വരും. മുന്നോട്ട് പോകുമ്പോൾ ഈ ലൈറ്റും അതിന് മീതെ സഞ്ചരിക്കും. സോ that എന്തുണ്ടാകും? ഷാഡോ ഉണ്ടാവും. എന്തിന്റെ ഷാഡോ? പറക്കുന്ന പരുന്തിന്റെ ഷാഡോ താഴെ വീഴും. കോഴിക്കുഞ്ഞെങ്ങനെ നടക്കുക? ഇങ്ങനെയല്ല, ഇങ്ങനെ നടക്കുകയാണ്. ഇങ്ങനെ നടക്കുമ്പോൾ ഷാഡോ കാണും. പരീക്ഷണം ഇങ്ങനെയായിരുന്നു. അതിനെ മുന്നോട്ട് പായിച്ചപ്പോഴെല്ലാം ഈ കോഴിക്കുഞ്ഞുങ്ങൾ ശബ്ദമുണ്ടാക്കാതെ പമ്മി ഇങ്ങനെ ഇരിക്കും. കണ്ടിട്ടില്ലേ ഇത്? കോഴിക്കുഞ്ഞുങ്ങളുള്ളവർക്കറിയാം, അതിങ്ങനെ പമ്മിയിരിക്കും. എപ്പോഴൊക്കെ ഇത് പുറകോട്ട് പോയോ അത് പേടിയില്ലാതെ പോയി. അതിങ്ങനെ നടക്കണം. അതായത് ഒരു പരുന്ത് എങ്ങനെ പറക്കും, പരുന്തിന്റെ നിഴൽ എങ്ങനെയാണെന്ന് ആർക്കറിയാം? കോഴിക്കുഞ്ഞിനറിയാം. അതെങ്ങനെ? അതിന്റെ ജീനിൽ പരമ്പരാഗതമായി ഒരു അറിവ് കൊടുത്തിരിക്കുകയാണ്. ഇവൻ ശത്രുവാണ്, ഇവൻ അപകടകാരിയാണ്. ഈ നിഴല് കാണുമ്പോഴൊക്കെ അത് എൻ്റെ കൂടെയുള്ളവൻ പോയിട്ടുണ്ട്. അതുകൊണ്ട് അത് അവന്റെ ഇതില് അറിവായി, അത് അമ്മയായി മുട്ടയിട്ടപ്പോ ആ മുട്ടയ്ക്കകത്ത് അറിവുണ്ട്. വിശ്വസിക്കാൻ പറ്റൂ? This is science അല്ലേ? ഇത് മിത്തോളജിയാണ്. എന്താണെന്നറിയാമോ? ഈ കോഴിക്കുഞ്ഞിന്റെ തലയിൽ കയറിയിരിക്കുന്ന പരുന്തിന്റെ പറക്കുന്ന ചിത്രം അതിന്റെ മിത്താണ്. അത് യാഥാർത്ഥ്യമാണോ? ആ നിഴൽ യാഥാർത്ഥ്യമാണോ? അല്ല. പക്ഷെ അതൊരു യാഥാർത്ഥ്യത്തെ കുറിക്കുന്നു. ഇതാണ് മിത്തോളജിയുടെ ഒരു അടിസ്ഥാന പാഠം. ശ്രദ്ധിക്കുക, ഉൽപ്പത്തിയുടെ ആദ്യത്തെ 11 പുസ്തകങ്ങൾ മിത്തോളജിയുടെ ഭാഗമാണ്. അത് ബൈബിളിൽ മാത്രമുള്ളതല്ല, മനുഷ്യവംശത്തിന്റെ മുഴുവൻ പൊതുവായ ചരിത്രം മിത്തുകളിലൂടെ അവതരിപ്പിക്കുന്നതാണ്. എന്താണ് ബൈബിളിൽ നിന്ന് അതിനെ വ്യത്യസ്തമാക്കുന്ന ഘടകം? അതിൽ നിത്യജീവന്റെ വാക്കുകൾ അടങ്ങിയിട്ടുണ്ട്. എവിടെ? ഉദാഹരണം, വേറൊരു സംസ്കാരത്തിലുമില്ലാത്ത ചില കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. ഒന്ന്, രക്ഷകനെ കുറിച്ചുള്ള പ്രവചനം, ജീവന്റെ വൃക്ഷത്തിൽ നിന്നുള്ള ഫലത്തെക്കുറിച്ചുള്ള അറിവ്, പകയും പ്രതികാരയും ജീവനെയും ക്ഷമയും കുറിച്ചുള്ള അറിവുകൾ, ഇതെല്ലാം ഈ 11 അധ്യായത്തിലുള്ളത് വേറൊരു സംസ്കാരത്തിലും ഇല്ല. അവിടുത്തെ കഥകൾക്കൊക്കെ ചെറിയൊരു വ്യത്യാസമുണ്ട്. ചരിത്രം മാത്രം പഠിപ്പിക്കുകയാണ്, മനുഷ്യൻ എങ്ങനെയുണ്ടായി.
പ്രപഞ്ചം എങ്ങനെയുണ്ടായി എന്നുള്ള ആദിമ മനുഷ്യന്റെ അറിവുകൾ മാത്രമുള്ളപ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ അതേ കഥകൾ അവതരിപ്പിക്കപ്പെടുന്നത് അതിൽ നിത്യജീവനെ കുറിച്ചുള്ള പഠനങ്ങൾ കൂടി ചേർത്താണ്. വേറൊരു ഉദാഹരണമാണ് ജോബിന്റെ പുസ്തകം. ഇതൊരു നാടകമാണ്. യഥാർത്ഥത്തിൽ നടന്നോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു ചോദ്യം. നടന്നിരിക്കട്ടെ, ഇതൊരു ബാലയാണ്. ഇത് ആ കാലഘട്ടത്തിൽ മധ്യപൂർവേഷ്യയിൽ നിലനിന്നിരുന്ന ഒരു നാടകത്തിന്റെ കഥയാണ്. ആ കഥയെടുത്ത് ഡെവലപ്പ് ചെയ്തിരിക്കുകയാണ്. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം അതിലുണ്ട്. എന്തുകൊണ്ട്? അതിന്റെ കഥ ഇത്രയേ ഉള്ളൂ. ജോബിനെ പിശാച് ദൈവത്തിന് അനുമതിയോടെ പരീക്ഷിക്കുന്നു. എല്ലാം നഷ്ടപ്പെടുമ്പോഴും ജോബ് പറയും, എന്ത് പറയും? ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിന്റെ നാമം മഹത്വപ്പെടട്ടെ എന്ന് പറഞ്ഞപ്പോൾ ദൈവം സംപ്രീതനായി അവൻ എല്ലാം കൊടുത്തു. ഇത്രയേ ഉള്ളൂ കഥ. ഈ കഥയിൽ എന്താ വ്യത്യാസം വന്നത്? ഒരു നീണ്ട ഡിസ്കോഴ്സ് ഉണ്ട്. ഈ ജോബിന്റെ സുഹൃത്തുക്കൾ വന്ന് കുറെ കാര്യങ്ങൾ പറയുന്നു, അത് പറയുന്നു, ഇത് പറയുന്നു, അവസാനം ദൈവം ഇടപെടുന്നു. അത് മുഴുവൻ ദൈവവചനമാണ്. ആ ദൈവവചനം മറ്റ് കഥകളിൽ എങ്ങുമില്ല. അപ്പോ മറ്റ് സംസ്കാരങ്ങളിലുള്ള കാര്യങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ടോ? ഉണ്ട്. അതുകൊണ്ട് അത് ദൈവവചനം അല്ലാതായി മാറുമോ? ഇല്ല. കാരണം നിത്യജീവന്റെ പഠനങ്ങൾ വേറെ എങ്ങുമില്ല. അപ്പൊ മനുഷ്യൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന, മനുഷ്യൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന എല്ലാ അനുഭവങ്ങളിലൂടെയും ദൈവം നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു അംശം മാത്രമേ വിശുദ്ധ ഗ്രന്ഥത്തിൽ വന്നിട്ടുള്ളൂ. ഈ ഒരു തുറവിയോടെ വിശുദ്ധ ഗ്രന്ഥത്തെ സമീപിക്കുക. അതിൽ ഓരോ വാക്കും നിത്യജീവന്റെ വാക്കുകളാണ്, ഒരു സംശയവുമില്ല. എന്നാൽ അതുമാത്രമല്ല, അത് വ്യാഖ്യാനിക്കാനുള്ള അവകാശം സഭയ്ക്ക് മാത്രമാണ്, സഭയ്ക്ക് മാത്രമാണ്. അങ്ങനെയല്ലാതെ വ്യാഖ്യാനിക്കപ്പെട്ടപ്പോഴെല്ലാം ഓരോ സഭ ഉണ്ടായിട്ടുണ്ട്, ഓരോ യൂണിറ്റ് ഉണ്ടായിട്ടുണ്ട്. അതിനകത്ത് നമുക്കറിയാം അടിമക്കച്ചവടം നിലനിന്നിരുന്നൊരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടത്തിനും ബൈബിൾ ഉണ്ടായിരുന്നു അല്ലേ? ആ കാലഘട്ടത്തിനും മെത്രാനും മാർപ്പാപ്പയും ഉണ്ടായിരുന്നു. പക്ഷെ അടിമക്കച്ചവടം നിയമപ്രകാരം നിരോധിക്കേണ്ടി വന്നു. അതിലെ പാപം തിരിച്ചറിയാൻ ക്രിസ്ത്യാനിക്ക് കണ്ണു തുറക്കാൻ നൂറ്റാണ്ടുകൾ വേണ്ടി വന്നു. ദൈവവചനം വെളിപ്പെടുത്തുന്ന സത്യങ്ങളും മാനുഷികതയും ഒക്കെ വെളിപ്പെട്ട് വരുന്നതേ ഉള്ളൂ. ഇനി വരും കാലങ്ങളിലും കൂടുതൽ കൂടുതൽ നന്മ വിശുദ്ധ ഗ്രന്ഥത്തെ നമ്മൾ കണ്ടുപിടിക്കാനുണ്ട്. അതാണ് വിശുദ്ധ ഗ്രന്ഥത്തിന്റെ പ്രത്യേകത. അത് വളർന്നുകൊണ്ടിരിക്കുന്ന ദൈവവചനമാണ്, അത് ചത്തുപോയതല്ല. മനോരമ ആഴ്ചപ്പതിപ്പ് വായിച്ചാൽ കിട്ടാത്തൊരു കാര്യമാണത്. എന്താണ്? മാറ്റം, വളർച്ച അതുണ്ടാകുക. കാരണം അത് വിശുദ്ധ ഗ്രന്ഥമായതുകൊണ്ടാണ്. അതിനെക്കുറിച്ച് ഈശോ പറയുന്ന ഒരു ഉപമയുണ്ട്. ഒരാൾ എന്ത് ചെയ്തു? അയാൾ വിത്ത് വിതച്ചു, എന്നിട്ട് പോയി കിടന്നുറങ്ങി. വിത്ത് എന്ത് ചെയ്തു? പൊട്ടിമുളച്ചു. ദൈവവചനത്തിന്റെ പ്രത്യേകത അതിന് ജീവനുള്ളതുകൊണ്ട് ഇത് പൊട്ടിമുളയ്ക്കും. പക്ഷേ വിശുദ്ധ ഗ്രന്ഥത്തെ മനസ്സിലാക്കുമ്പോൾ നമ്മൾ അന്ധവിശ്വാസികളാവരുത്. ഇത്തരം കാര്യങ്ങൾ കൂടി മനസ്സിലാക്കണം. ഈ 11 അധ്യായം മിത്തുകളായതുകൊണ്ട് തന്നെ അതിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. കഥകൾ എടുത്തിട്ടാണ് അതിൽ നമ്മൾ ദൈവവചനമൊക്കെ അന്വേഷിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കഥയോട് ചോദിക്കാവുന്ന ചോദ്യങ്ങൾ അതിനോട് ചോദിക്കാൻ പാടുള്ളൂ. ഇതിൽ ഒത്തിരി സയൻസ് ഉണ്ട്. നിങ്ങൾക്കറിയാം, ഈ കായന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ അതിലേക്ക് പറയുകയാണ്. നമ്മൾ ഈ ആന്ത്രോപോളജി പഠിക്കുമ്പോൾ ഇതിനെല്ലാം ഉത്തരം കിട്ടും. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ആധുനിക കാലത്തെ പല കണ്ടുപിടുത്തങ്ങളും വിശുദ്ധ ഗ്രന്ഥത്തിൽ അറിവുമായി ചേർന്ന് പോകുന്നതാണ്. ഞാൻ ഇതുവരെ പറയാത്തൊരു ഉദാഹരണം പറഞ്ഞു തരട്ടെ. നെറ്റ്ഫ്ലിക്സിൽ the world within എന്നൊരു ഡോക്യുമെന്ററി ഉണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നെറ്റ്ഫ്ലിക്സിൽ സിനിമയല്ലാത്ത ഡോക്യുമെന്ററീസ് ഉണ്ട്. നമ്മുടെ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. The world within. അതിൽ ഹൃദയത്തെക്കുറിച്ച് ഇവിടെ കൂട്ടുകാരനൊരു ഡോക്ടറൊക്കെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് പറയുന്ന കാര്യം അദ്ദേഹത്തിന് ചിലപ്പോൾ ഇൻട്രസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ ഹൃദയത്തോട് ചേർന്നുള്ള ന്യൂറോൺസിന്റെ സാന്നിധ്യത്തെക്കുറിച്ച് അതിൽ പറയുന്നുണ്ട്. സംഭവം ഇത്രയേ ഉള്ളൂ. അവര് ഡോക്യുമെന്ററിയിൽ പറഞ്ഞു വെക്കുന്നത് ഇതാണ്: തലച്ചോറ് കൊണ്ട് മാത്രമല്ല മനുഷ്യൻ ചിന്തിക്കുന്നത്, ഹൃദയം കൊണ്ടും ചിന്തിക്കാൻ സാധ്യതയുണ്ട്. കാരണം തലച്ചോറിൽ കാണുന്ന അതേ ന്യൂറോൺസിന്റെ സാന്നിധ്യം ഹൃദയഭിത്തികളിലുണ്ട്. അതിന്റെ ധർമ്മം എന്താണെന്ന് ഇനിയും കണ്ടുപിടിക്കാനിരിക്കുന്നതേ ഉള്ളൂ. ഇതാണ് എൻ്റെ ചുരുക്കം. ഹൃദയം കൊണ്ടാണ് ചിന്തിക്കുന്നതെന്ന് ബൈബിളിലുണ്ട് അല്ലേ? തലച്ചോറിനെ ഹൃദയമാണ് നിയന്ത്രിക്കുന്ന ആശയം വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്. ഞാൻ പറയുന്നത് അതൊക്കെ കണ്ടുപിടിക്കാനിരിക്കുന്നതേ ഉള്ളൂ. സയൻസിലൊന്നും അവസാന വാക്കല്ല, അത് വെളിപ്പെടുന്നു. ദൈവവചനം കൂടുതൽ സത്യമാണെന്ന് വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് സയൻസ്. അപ്പൊ ആ രീതിയിൽ കുട്ടികളെടുത്ത് നമുക്ക് അവതരിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിലേ അവർക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരാൾ പറയുകയാണ്, ഒരു എൻ്റെ ഒരു സ്റ്റുഡൻ്റ് ആണ്, കാത്തലിക്കാണ്, വേദപാഠം പഠിപ്പിക്കുന്ന ഒരു ടീച്ചറാണ്. അവൾ പറഞ്ഞ അവൾക്ക് വിശ്വാസത്തിന്റെ പ്രതിസന്ധി ബിഗ് ബാങ് തിയറിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. ബിഗ് ബാങ് തിയറി, നിങ്ങൾക്ക് ബിഗ് ബാങ് തിയറി അറിയാലോ? ബിഗ് ബാങ് തിയറി അവൾ പറയണോ, അച്ഛാ ഈ 7 ദിവസം കൊണ്ട് സൃഷ്ടിച്ചെന്നുള്ളത് എനിക്ക് വിശ്വസിക്കാൻ പാടാ. ഞാനൊരു സയൻസ് ഫോളോ ചെയ്യുന്ന ഒരാളാണ്, ബിഗ് ബാങ് തിയറിയാണ് എനിക്ക് വിശ്വസിക്കാൻ ഇഷ്ടം. ഞാൻ അവളോട് ഒന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, ബിഗ് ബാങ് തിയറിയുടെ പിതാവാണ്? അതൊരു കത്തോലിക്ക വൈദികനാണ്. ബിഗ് ബാങ് തിയറിയുടെ പിതാവ് കത്തോലിക്ക വൈദികനാണ്. അതിനെക്കുറിച്ച് പഠിക്കാൻ പറഞ്ഞു. അപ്പൊ നമ്മൾ പലപ്പോഴും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാത്തൊരു കാര്യം, ഇതെല്ലാം ഒരുമിച്ച് പോകുന്നതാണെന്ന് പറഞ്ഞു കൊടുക്കാതെ പലപ്പോഴും നമ്മുടെ ടീച്ചേഴ്സ് അവതരിപ്പിക്കുന്നത് ഗ്രാമീണ അറിവുകളാണ്, സയൻസ് അല്ല, ഗ്രാമീണ അറിവുകൾ, ഇപ്പൊ വീട്ടിലെ അറിവുകളാണ്. എന്താണ് അതിന്റെ കുഴപ്പം? ഈ ഗ്രാമീണ അറിവുകളുടെ കുഴപ്പം, അവരാ ലെവലല്ല, അവര് സയൻസ് അറിയാവുന്നവരാണ്, അവര് മനുഷ്യചരിത്രത്തെക്കുറിച്ച് പഠിക്കുന്നവരാണ്, ഹോമോസാപ്പിയൻസ് ഒക്കെ വായിക്കുന്നവരാണ്. ആധുനികമായ പല അറിവുകളും അവർക്കുണ്ട്, കംപ്ലീറ്റ് അല്ല, പല അറിവുകളും അവർക്കുണ്ട്. അവരതുമായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. നമ്മൾ കേട്ടുപഴകിയ പള്ളി പ്രസംഗങ്ങളിൽ കേട്ടിട്ടുള്ള അല്ലെങ്കിൽ സ്നേഹസേനയിൽ വായിച്ചിട്ടുള്ള കഥകളല്ല, അവരുടെ ലോകം വേറെയാണ്. അവരോട് സംവദിക്കാൻ നമ്മളും അവരുടെ രീതിയിൽ എക്യുപ്ഡ് ആയില്ലെങ്കിൽ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ നടക്കുകയല്ല. നമ്മുടെ അടുത്തുനിന്ന് അങ്ങോട്ടൊരു അറിവ് പോവില്ല. വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച് ഈ ഒരു അറിവ് നിങ്ങൾക്കില്ല എങ്കിൽ, ഈ 11 അധ്യായങ്ങളെക്കുറിച്ച് കൃത്യമായ അറിവ് നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾ വഴക്ക് പറയും. അപ്പൊ ഒരാൾ ചോദിക്കുകയാണ്, ഈ കായന്റെ ചോദ്യം തന്നെ ചോദിച്ചെന്ന് വിചാരിച്ചോ, ചൂടാവും, നീ ആവശ്യമില്ലാത്ത ചോദ്യം ചോദിക്കില്ല, ബൈബിളിലെ കാര്യം എടുത്തിട്ട് ഇത് നിന്നോട് ആരും ഇങ്ങനെ, ദൈവം കോപിക്കും, ദൈവം ശപിക്കും എന്നൊക്കെ നമുക്ക് ഉത്തരം അറിയില്ല എന്ന് പറയാൻ പറ്റൂലല്ലോ. അപ്പൊ നമ്മൾ അതും ഇതും പറഞ്ഞ് അവരെ അടക്കും. എന്തൊരു അബദ്ധമാണ്. അവരന്വേഷിക്കാൻ പോകുന്ന അടുത്ത സ്ഥലത്താണ്, ഇല്ലുമിനാത്തിയിലാണ്. അവൻ വേറെ പല കഥയും പറഞ്ഞു കൊടുക്കും. എന്നിട്ടാവുമ്പോൾ വല്ല സീക്രട്ട് സൊസൈറ്റിയിലും അംഗമാവും. കൂടുതൽ വിശേഷം പറയണ്ടല്ലോ, പത്രത്തിൽ വായിക്കണതല്ലേ. സീക്രട്ട് സൊസൈറ്റി ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായോ? അതിനകത്ത് ഗെയിം കൊടുക്കുക, ടാസ്ക് കൊടുക്കുക, പിള്ളേർ വിചിത്രമായ രീതികളിൽ ജീവൻ അവസാനിപ്പിക്കുന്നതൊക്കെ സിനിമയിലല്ല, നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ജീവൻ അവസാനിപ്പിച്ചത് കൊണ്ടും അതിൽ സംശയം തോന്നിയത് കൊണ്ടും അന്വേഷിച്ചുകൊണ്ടും നമ്മൾ അറിഞ്ഞു. അറിയാത്ത എത്ര കേസുണ്ടാവും, നമ്മൾ എന്തറിയുന്നു. അപ്പൊ അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ അത്ര അപകടകരമായിട്ട് പോയില്ലെങ്കിൽ പോലും ഈസി ആയിട്ട് അന്ധവിശ്വാസങ്ങളിലേക്കൊക്കെ പോകാതിരിക്കാൻ നമ്മൾ അറിവുള്ളവരായിരിക്കണം. ബൈബിളിനെ കുറിച്ചുള്ള ഈ അറിവ്, ഇത്തരം അറിവുകളൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണ്. അപ്പോൾ അതിൽ നിങ്ങൾ തന്നെ ഗവേഷണം നടത്തുന്നത് നന്നായിരിക്കും. കാരണം എല്ലാ കാര്യങ്ങളും ഈ ഒരു ക്ലാസ് കൊണ്ടോ കാറ്റഗിസം ഡിപ്പാർട്ട്മെന്റിനോ തരാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾ ഒരു കാരണവശാലും അന്ധവിശ്വാസികളാവരുത്, കോമൺ സെൻസ് ഇല്ലാത്തവരാകരുത്, അറിവില്ലാത്തവരാകരുത്. കാരണം വേദോപദേശ സംഗ്രഹത്തിന്റെ ആദ്യം തന്നെ ഒരു ചോദ്യമുണ്ട്, എന്തിന് ദൈവം നിന്നെ സൃഷ്ടിച്ചു? അതിൽ ഉത്തരം ഇതാണ്: ദൈവം എന്തിന് മനുഷ്യനെ സൃഷ്ടിച്ചു? തന്നെ അറിഞ്ഞ് സ്നേഹിച്ച് തൻ്റെ കൽപ്പനകൾ പാലിച്ച്. അങ്ങനെയല്ലേ? തന്നെ അറിഞ്ഞു സ്നേഹിക്കുക, അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ ദൈവത്തെക്കുറിച്ച് നമ്മൾ അറിവുള്ളവരായിരിക്കണം. സങ്കല്പമാണെന്നല്ല പറയുന്നത്, തിയറി അബൌട്ട് അല്ലെ, അതിന്റെ തിയോളജി എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകണം, വ്യത്യാസം മനസ്സിലാകണം. എനിക്ക് ചെറുപ്പത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള മതം ഹിന്ദു മതമായിരുന്നു. ഞാൻ ഹിന്ദു ആകാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. നമ്മുടെ പിള്ളേരോട് ഇത്തരം കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ നിങ്ങൾ പേടിക്കണ്ട. ഹിന്ദു മതത്തിന് ഒത്തിരി നന്മകളുണ്ട്. ഇസ്ലാം മതം ഇപ്പോൾ ഒരു വലിയ ഭയമാണ്. ഒത്തിരി പേർക്ക് ഇസ്ലാമോ ഫോബിയ ഉണ്ട്. അത് ശരിയായ ഒരു കാര്യമല്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ വളരെ അലേർട്ടായിരിക്കേണ്ട ഒരു കാര്യമാണ്. അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന, ചിലരുടെ ഭാഗത്തുണ്ടാകുന്ന തീവ്രവാദപരമായ കാര്യങ്ങളൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അതുകൊണ്ടായിരിക്കാം ഇസ്ലാമോഫോബിയ. അതുപോലെ അതേ മെന്റാലിറ്റി ഉള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്, നമ്മൾ മറന്നു പോകരുത്. മറ്റുള്ളവരെ വെറുപ്പോടെ കാണുന്ന, അയൽക്കാരായിട്ടുള്ള ഹൈന്ദവരെ വളരെ വെറുപ്പോടെ കാണുന്ന ആൾക്കാരെയൊക്കെ ഞാനും കണ്ടിട്ടുണ്ട്. വലിയ വാചകമൊന്നും അടിക്കണ്ട, കൊല്ലുന്നില്ലെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ ഓരോ മനുഷ്യന്റെ രീതികളാണ്. പക്ഷെ അതും ഒരു ശരിയായ രീതിയല്ല. ഇസ്ലാമോഫോബിയ ഒരു ശരിയായ രീതി, ക്രൈസ്തവികമല്ല. കാസ എന്ന സംഘടനയുടെ പ്രവർത്തനങ്ങളെ ഞാൻ എതിർക്കുന്നതിന്റെ ഏക കാരണം അതിൽ വെറുപ്പുണ്ടെന്നുള്ളത് കൊണ്ടാണ്. അവര് അത് ഓപ്പണായിട്ട് പറയുന്നില്ലെങ്കിൽ അതിനകത്ത് വ്യക്തിപരമായ മുറിവേറ്റവരുടെ ഒരു സംഘടനയാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. വ്യക്തിപരമായ മുറിവ് ഇതര മതങ്ങളിൽ നിന്നുണ്ടായിട്ടുള്ളവരുടെ കൂട്ടായ്മയാണ് പലപ്പോഴും കാസ പോലുള്ള സംഘടനകൾ ഉണ്ടാകുന്നത്. അവർ നല്ല കാര്യങ്ങൾ ഒത്തിരി ചെയ്യുന്നുണ്ട്, മോശം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കാസയെ ഞാനധികം പ്രോത്സാഹിപ്പിക്കില്ല. അപ്പോൾ നമ്മൾ മറ്റു മതങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ അറിവിൽ കൃത്യതയുണ്ടായിരിക്കണം. എന്താണ് സഭ അതിനെക്കുറിച്ച് പറയുന്നത്? രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ പഠനങ്ങൾ അക്കാര്യത്തിൽ ആധികാരികമാണ്. എല്ലാം പോയിരുന്ന് പഠിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ പെട്ടെന്ന് എൻ്റെ ഒരു അനുഭവം പറയാം, എൻ്റെ ഒരു ചിന്ത പറയാം. ഒന്ന്, ഹൈന്ദവ മതം നല്ലൊരു മതമാണ്, അടിപൊളി മതമാണ്. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഈ കാറ്റഗിസം ഇല്ല, കുർബാനയ്ക്ക് കൃത്യ ടൈമിംഗ് ഇല്ല, ഇഷ്ടമുള്ളപ്പോൾ പോകാം, ഇഷ്ടമുള്ളപ്പോൾ വരാം, പോയില്ലേലും ദൈവം ചോദിക്കുകയല്ല, വീട്ടിൽ ഇരുന്നാലും പ്രാർത്ഥിക്കാം, വീട്ടിൽ നാമം ജപിച്ചാലും മതി. എന്ത് രസമാണ്, മനോഹരമായ മതമാണ്. കഴിക്കാൻ കിട്ടുന്ന പ്രസാദമാണെങ്കിൽ അതിന് ആദ്യ കുർബാനയില്ല, ഏത് പ്രായത്തിലും കഴിക്കാം അല്ലേ, നല്ലൊരു കാര്യമാണ്. അപ്പൊ ഹൈന്ദവ മതത്തിൽ നമ്മൾ ഇന്ത്യൻ ഫിലോസഫി ഒക്കെ പഠിക്കുമ്പോൾ രസകരമായ ഒത്തിരി നല്ല കാര്യങ്ങളുണ്ട്. ഇതൊക്കെ എടുത്ത് ഞാൻ പ്രസംഗം പറഞ്ഞ് വിവാദമായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ അതൊക്കെ നമ്മൾ ഉൾക്കൊള്ളാനുള്ള മനസ്സ് പോലെ ഇരിക്കും ഓരോരുത്തരുടെ. കാരണം ഞാൻ എല്ലാത്തിലും ദൈവം ഇടപെടുന്നു എന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. എല്ലാത്തിലും ദൈവം ഇടപെടും. ദൈവം ക്രിസ്ത്യാനികളുടെ മാത്രം ദൈവമായിട്ടിരുന്ന് ബൈബിളിൽ കൂടെ മാത്രം സംസാരിക്കുന്നില്ല. എല്ലാവരും ദൈവത്തിന് ഇഷ്ടമാണ്, എല്ലാവരും ദൈവത്തിന്റെ സൃഷ്ടികളാണ്. ഋഷിവര്യന്മാരിലൂടെ പകർന്നു നൽകിയിട്ടുള്ള ദേവപ്രസാദ് ഈ രൂപതക്കാരനല്ലേ ദീപികയിൽ വർക്ക് ചെയ്തിരുന്നേ ആണെന്ന് എൻ്റെ ചിന്ത. ഓക്കെ, അദ്ദേഹമൊക്കെ അതിനെക്കുറിച്ചൊക്കെ ഒത്തിരി സംസാരിച്ചിട്ടുള്ള ആളുകളാണ്, നിങ്ങളുടെ രൂപതയിൽ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. Okay, fine. അപ്പോൾ ഹൈന്ദവ മതം എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് ഹൈന്ദവ മതം സത്യമാണോ എന്നുള്ളതൊരു ചോദ്യമാണ്. കുട്ടികളെ ഇത് നമ്മൾ ഫേസ് ചെയ്തില്ലെങ്കിൽ അവരെ ഹിന്ദുക്കൾ അധികം സ്വാധീനിക്കാറില്ല. പക്ഷേ ഇസ്ലാമിസ്റ്റുകൾ അല്ലെ മുസ്ലിം സഹോദരങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ ഒരു പ്രേക്ഷിത പ്രവർത്തനം പോലെ അവരുടെ മതവിശ്വാസം പ്രചരിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അവർക്കും കൊടുക്കാൻ നമുക്ക് മറുപടി ഉണ്ടാവണം. എന്താണ് ഇസ്ലാമിന്റെ നന്മകൾ? പരിചയപ്പെട്ട് കഴിയുമ്പോൾ നമുക്ക് ഒത്തിരി സ്നേഹം തോന്നുന്ന ആളുകളാണ്, പരിചയപ്പെട്ടില്ലെങ്കിൽ വെറുപ്പും.
ആളുകളെ പരിചയപ്പെട്ട ഒത്തിരി സ്നേഹം തോന്നുന്നൊരു കമ്മ്യൂണിറ്റിയാണ് മുസ്ലിം കമ്മ്യൂണിറ്റി. ആളുകളെ പരിചയമില്ലെങ്കിലോ ഭയവും വെറുപ്പും ഉണ്ടാവും. അപ്പൊ ഞാൻ ഈ ഏജൻസി പരിപാടി ആയതുകൊണ്ട് പിള്ളേര് മുസ്ലിം കുട്ടികളുണ്ട്. അപ്പൊ ആ കുട്ടികളുടെ വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഇടപെടേണ്ടി വന്നിട്ടുണ്ട് ഒരു അധ്യാപകൻ എന്ന നിലയിൽ. അതുപോലെ ഏജൻസിക്കാരുമായിട്ടും ബന്ധമൊക്കെ ഉള്ളതുകൊണ്ട് ഇവരുടെ വീടുകളുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഞാൻ ഓർത്തു, എന്ത് സ്നേഹമാണ്, നല്ല മനുഷ്യരാണ്, നല്ല മനുഷ്യരാണ്. എല്ലാ നല്ല മനുഷ്യരുടെ കൂട്ടത്തിലും മോശം ആൾക്കാരുണ്ട് ഇല്ലേ? നമ്മുടെ കൂട്ടത്തിലുമുണ്ട്. അപ്പൊ അതിലധികം ഡയലോഗൊന്നും പറയാനില്ല, എല്ലാ കൂട്ടത്തിലുമുണ്ട്. അവരുടെ വിശ്വാസം പരിശോധിച്ചാലും നമുക്ക് സ്വീകരിക്കുന്ന നന്മകളുണ്ടോ? ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. എന്താ അത്? ആ വിശ്വാസം നല്ലതാണോ? ഇനി ഞാൻ പറയാം. ജന്മഭൂമി പത്രത്തിൽ പണ്ട് വന്നൊരു ആർട്ടിക്കിളിന്റെ തലക്കെട്ട് പറയാം. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഇറങ്ങിപ്പോകരുത്. ക്ലൈമാക്സ് കേൾക്കാതെ പോയി കഴിഞ്ഞാൽ അച്ഛൻ വേണ്ടാതിനും പറഞ്ഞ് നിങ്ങൾ പറയും. മൊത്തം കേട്ടിട്ട് പോകണം, ഓക്കെ? അല്ലെങ്കിൽ ഇപ്പൊ ഇറങ്ങിപ്പോക്കണം. ശ്രീ ശ്രീ രവിശങ്കർ പറയുകയാണ്, മൂന്നാകാമെങ്കിൽ 30 മുക്കോടിയുമാകാം. മൂന്നാകാമെങ്കിൽ 30 മുക്കോടിയുമാകാം. ശരിയല്ലേ? പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന് മൂന്ന് ഭാവങ്ങളുണ്ട്. ക്രിസ്ത്യാനിക്ക് അതാകാമെങ്കിൽ എന്തുകൊണ്ട് 30 മുക്കോടി ആയിക്കൂടാ? എന്തുകൊണ്ട് മൂന്ന്? എന്തിനാ ലിമിറ്റ് ചെയ്യുന്ന ദൈവത്തെ എന്നൊരു ചോദ്യമാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. ഹൈന്ദവാചാര്യനാണ്. വളരെ ശക്തമായ രീതിയിൽ അദ്ദേഹത്തിന്റെ വാദങ്ങൾ അവതരിപ്പിച്ച ഒരു ലേഖനം പണ്ട് വായിച്ചു ഓർക്കുകയാണ്. ശരിയല്ലേ? ഞങ്ങളുടെ കർമ്മലീത സഭയുടെ സുപ്പീരിയർ ഒരിക്കൽ പറഞ്ഞു, ഞാൻ ബ്രദറായിരുന്നപ്പോൾ അദ്ദേഹം പറയണേ, എനിക്ക് ഗണപതിയെ ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞു. ഗണപതി, പുള്ളി സായിപ്പാ. അപ്പൊ ഗണപതിനെ ഇഷ്ടപ്പെടുകയെ, എന്ത് പരിപാടി അത്? ഗണപതിയോട് പ്രാർത്ഥിക്കുന്നുണ്ടെന്നല്ല പറഞ്ഞു, ഗണപതി. പുള്ളി പറഞ്ഞ ഒരു, അപ്പോഴാണ് നമ്മൾ ആനയുടെ കാര്യങ്ങളൊക്കെ അറിയുന്നത്. ആനയുടെ തുമ്പിക്കൈ വെച്ചിട്ട് വലിയ തടി എടുത്തു മാറ്റാം, മുട്ടുസൂചി എടുത്തു മാറ്റാം. അതറിയാവോ? മുട്ടുസൂചി മാത്രം എടുക്കാനുള്ള കഴിവ് ആനയുടെ തുമ്പിക്കൈയാണ്. അതിന്റെ അറ്റത്തെ മസിൽസ് അങ്ങനെയാണത്രേ. ഏറ്റവും ചെറിയ സാധനം സെലക്ട് ചെയ്തെടുക്കാം ആനയ്ക്ക്. അപ്പൊ ദൈവം വിഘ്നേശ്വരനാകുന്ന അങ്ങനെയാന്ന് പറയുക. തടസ്സങ്ങൾ ചെറുതോ വലുതോ ആകട്ടെ. ഈ ഒരു സങ്കല്പത്തിൽ നിന്നാണ് ഋഷിവര്യന്മാര് ഗണപതി എന്ന ദൈവത്തെ സങ്കല്പത്തെ മുന്നോട്ട് വെക്കുന്നതെന്നാ പറയുക. ആ അർത്ഥത്തിലെ പുള്ളി പറയണേ, ആ പരിപാടി കൊള്ളാം, ഗണപതി, ആന, എലഫന്റ് ഗോഡ് എന്ന് പറയുകയാണ്. അറിവില്ലാത്ത ഒരാളാണ് അദ്ദേഹത്തിന്റെ വായിന്ന് അത് കേൾക്കുന്നതെങ്കിലോ അപ്പൊ തന്നെ ഹെറസി പറഞ്ഞ് അയാളുടെ പട്ടം എടുത്തു മാറ്റി അയാളെ പുറത്താക്കണം എന്ന് പറയും അല്ലേ? ആ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവണില്ല ചിലപ്പോ. ഞങ്ങൾ പറഞ്ഞ് ഇവിടെ പറഞ്ഞ് പറഞ്ഞ് വേറെ പോയി പറയണ്ട എന്ന രീതിയിൽ അദ്ദേഹത്തോട് അവതരിപ്പിച്ചു. കാരണം കേൾക്കുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. അപ്പൊ ഹൈന്ദവ മതത്തിൽ ഒത്തിരി നന്മകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെ കോട്ട് ചെയ്യാനോ സംസാരിക്കാനോ എനിക്ക് ഭയം തോന്നാറില്ല. ഇസ്ലാം മതം നല്ല മതമാണ്, വിശ്വസിക്കാൻ എളുപ്പമുള്ള മതമാണ് ഇസ്ലാം മതം. ക്രിസ്ത്യാനിറ്റി ആണോ വിശ്വസിക്കാൻ എളുപ്പം? നിങ്ങളങ്ങനെ വിചാരിക്കുന്നുണ്ടോ? എൻ്റെ ദൈവമേ ഭയങ്കര പ്രയാസമാണ്, നിങ്ങൾ ചിന്തിക്കാഞ്ഞിട്ടാ. പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ്, കൂടുതൽ പറയണ്ടല്ലോ. 3 1 1 3, ഇതെങ്ങനെ മനസ്സിലാക്കും? വലിയ പ്രയാസമാണ്. യേശു ക്രിസ്തു മനുഷ്യനും ദൈവവും, 100% ദൈവം 100% മനുഷ്യൻ. നിങ്ങൾ തന്നെ പറഞ്ഞ് കൈകാലുകളിട്ട് അടിച്ചുകൊണ്ടിരിക്കുന്ന മുലപ്പാല് കുടിക്കുന്ന ആ കുഞ്ഞിനറിയായിരുന്നു താൻ ദൈവമാണെന്ന്. ഈശോ ഇങ്ങനെ കിടന്ന് കളിച്ചെന്നാ നിങ്ങൾ വിചാരിക്കണേ? ഈശോ ഇങ്ങനെ തൊട്ടിലേക്ക് കിടന്ന് ഈശോ അങ്ങനെ ആയിരിക്കുമോ? നിങ്ങൾ ചിന്തിക്കാവുന്നതാണ്. അതിന്റെ ഒരു ഉത്തരം കൂടി ഞാൻ പറഞ്ഞുതരാം, എന്നെ ഓർപ്പിച്ചാൽ മതി, ഞാൻ മറന്നുപോയെങ്കിൽ.
അപ്പോ ഹിന്ദു മതം ജീവിക്കാൻ സുഖമുള്ളൊരു മതമാണ്. നിരീശ്വരവാദികൾക്ക് പോലും സ്പേസ് ഉള്ളൊരു മതമാണ്. നമ്മുടെ കുട്ടികൾ ഒത്തിരി സ്വാധീനിക്കാൻ സാധ്യതയുള്ള ഒത്തിരി എലമെന്റ്സ് ഹൈന്ദവ സംസ്കാരത്തിലുണ്ട്. കാരണം അത് നമ്മുടെ കൂടെ പിതാക്കന്മാർ ഷെയർ ചെയ്ത ഒരു വിശ്വാസമാണ്. നമ്മൾ അതുകൂടെ ചിന്തിക്കണം. നമ്മുടെ പിതാക്കന്മാർ എന്ന് പറഞ്ഞാൽ ഇന്നലെ മിനിയാന്നുമല്ല, തലമുറകൾക്ക് മുമ്പ് ഷെയർ ചെയ്തൊരു വിശ്വാസമാണ്. ഇനി നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഹൈന്ദവ വിശ്വാസങ്ങൾ വന്ന സഹോദരങ്ങളുണ്ട്. അപ്പൊ ഒരു മതവിശ്വാസത്തെ അവതരിപ്പിക്കുമ്പോൾ അതിനെ കാണുമ്പോൾ നമ്മൾ സത്യസന്ധരായിരിക്കണം. നമ്മുടെ വെറുപ്പും വിദ്വേഷവും എടുത്ത് അതിനകത്തോട്ട് ഇടരുത്. നമ്മുടെ അറിവ്, നമുക്ക് അതിനെക്കുറിച്ച് അറിവില്ലേ നമ്മൾ മിണ്ടാതിരിക്കുക, അറിയാമെങ്കിൽ മാത്രം സംസാരിക്കുക. അറിവുള്ളവരാരും അതിനെ നിന്ദിച്ചിട്ടില്ല എന്ന് ഓർക്കുക. വരാപ്പുഴ അതിരൂപത മെത്രാപ്പൊലീത്തയായിരുന്ന ഡൊമിനിക് അച്ചാരുപറമ്പിലിന് ഭാരതീയ തത്വചിന്തയിൽ അവഗാഹമായ പാണ്ഡിത്യമുണ്ടായിരുന്നു. അതിനു മുമ്പ് കൊർണേലിയസ് പിതാവിനും തിരുവനന്തപുരത്തെ പിതാക്കന്മാരുടെ കാര്യം എനിക്ക് അറിവില്ലാഞ്ഞിട്ടാണ്, അവിടെയുള്ള കാര്യം അറിയാം. അപ്പൊ അവര് ഒരിക്കൽ പോലും ഇതിനെ അപഹസിച്ച് ഞാൻ കേട്ടിട്ടില്ല. അവര് വളരെ അറിവുള്ളവരെ ബഹുമാനിച്ചാണ് അതിനെക്കുറിച്ച് സംസാരിക്കുക. പക്ഷെ അതിന്റെ എന്തിനെയാണ് തള്ളിക്കളയേണ്ടത് അവർക്ക് കൃത്യമായിട്ടറിയാം. അവർക്ക് കൃത്യമായിട്ടറിയാം എന്തിനെയാണ് തള്ളിക്കളയേണ്ടത്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിവില്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ അതിനെക്കുറിച്ച് അധികം പഠിപ്പിക്കാൻ പോകണ്ട. നമ്മൾ ഒരിക്കലും വെറുപ്പ് പ്രചരിപ്പിക്കരുത്.